ഒരു കാലത്ത് മലയാളി സീരിയൽ പ്രേക്ഷകരുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വിപ്ലവ കല്യാണം നടന്നതായിരുന്നു നടി അനുശ്രീയുടേതും vishnu വിന്റേതും. സീരിയലിൽ നിന്നുള്ള വിവാഹമായതുകൊണ്ട് തന്നെ ഇരുവരുടെയും പേരിൽ തന്നെ ഒരുപാട് വിമർശനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടതും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അനു പറയുന്ന ചില കാര്യങ്ങളാണ്. അനുവും vishnu വും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം കുഞ്ഞിനെയും കൊണ്ട് അനു തൻ്റെ വീട്ടിലേക്കാണ് എത്തിയത്. എന്നാൽ തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് അദ്ദേഹമെന്ന് എവിടെയും പറയരുത് എന്നാണ് താരം പറയുന്നത്. ഇനി നിങ്ങളങ്ങനെ പറയരുത്. ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ കുഞ്ഞിനെ ജനിപ്പിച്ചാൽ മാത്രം അച്ഛനും അമ്മയുമാകില്ല. ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ഓർമ്മ വേണം. ഇത് മകൻ്റെ പിറന്നാൾ എപ്പോഴാണ് എന്ന് പോലും നിങ്ങൾ ഈ പറഞ്ഞ അച്ഛൻ അറിയില്ല എന്നാണ് Anusree പറയുന്നത്. എന്നിട്ടും ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ നമുക്ക് ഒരർഹതയുമില്ല എന്ന് പറയുന്നു. പലപ്പോഴും കുഞ്ഞിൻ്റെ പല കാര്യങ്ങളും മറന്നുപോകും. കുഞ്ഞിന് എത്ര വയസ്സായെന്ന് ചോദിച്ചാൽ പോലും കൃത്യമായി അദ്ദേഹത്തിന് പറയണമെന്നില്ല. കുഞ്ഞിൻ്റെ പിറന്നാൾ പോലും മറന്നു പോവുക, കുഞ്ഞിന് വേണ്ടി സാധനങ്ങൾ വാങ്ങാതിരിക്കുക, കുഞ്ഞിൻ്റെ സാധനങ്ങൾ മറന്നു പോവുക, അങ്ങനെ തുടങ്ങി എല്ലാം നടക്കും. അതിനെയൊക്കെ തന്നെ നമുക്ക് ഒരു വികാരമായ രീതിയിൽ കാണാൻ തന്നെ സാധിക്കില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? എൻ്റെ കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വികാരമായ കാര്യമാണ്. എൻ്റെ ജീവനെ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവൻ കൊടുത്ത് ഞാൻ സ്നേഹിക്കുമെന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും അത് തന്നെയാണ് എടുത്തു പറയുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലായി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്നേഹത്തിൽ ചെന്നെത്തുന്നതും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അനുശ്രീയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകർ ഇതിനു മുൻപും ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു സമയത്ത് Anusree ഈ ബന്ധം വേർപെടുത്താറായപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറിയിരുന്നു. മാറി മറ്റൊരു ജീവിതമായിരുന്നു. കുഞ്ഞുമായി ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രേരിക്കുകയും അതുപോലെ തന്നെ ശീലിക്കുകയും ചെയ്തു. അമ്മ പറയുന്നത് കേട്ട് വീട്ടിൽ മാത്രം കഴിഞ്ഞു. ഇപ്പോഴാണ് ഒന്ന് പുറത്തിറങ്ങി തുടങ്ങിയത് പോലും. ഇപ്പോഴാണ് ആളുകളെ ഫേസ് ചെയ്യാൻ തുടങ്ങിയത് പോലും. അപ്പോൾ തന്നെയാണ് ഓരോ അഭിമുഖങ്ങളിലെത്തി ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കാര്യം ഒന്നും അന്വേഷിക്കാത്തൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹമെന്ന് എടുത്തു പറയുന്നത്. അക്കൂട്ടത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയുകയാണ് ഇപ്പോൾ Anusree. Anusree പറയുന്ന ചില കാര്യങ്ങൾ വ്യക്തമായി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ പ്രത്യേകമായി എടുത്തു പറയാനും സാധിക്കുന്നുണ്ട്. അനുശ്രീയുടെ വാക്കുകളിൽ തന്നെ ആ കണ്ട ദയനീയ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാകുന്നു. ഓരോ തവണയും Anusree ആ വാക്കുകളിൽ സംസാരിക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. ഒരു പെൺകുട്ടിക്കും ഇനി ഇങ്ങനൊരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്കൊന്നും ഇതിൽ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. ഞങ്ങൾക്കായി ഒന്നും ഇതിൽ ചെയ്യാനും ഇല്ല. അനുശ്രീയാണ് ഇപ്പോൾ ഈ ജീവിതം തിരഞ്ഞെടുത്തത്.
ഇതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് അനുശ്രീക്കത് തെറ്റുപറ്റി. ആ തെറ്റിൽ ബോധമുണ്ടല്ലോ. ഇനിയെങ്കിലും അത് അറിഞ്ഞ് ജീവിച്ചാൽ മതി. അന്ന് അമ്മ എല്ലാവരും എതിർത്തിരുന്നു. ഒരുപക്ഷെ അമ്മ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ ഇതെല്ലാം തലവിധിയായിരിക്കാം. നമുക്കൊന്നും പറയാൻ സാധിക്കില്ലല്ലോ. എന്നാലും ഇപ്പോൾ സന്തോഷവും സമാധാനവും കിട്ടട്ടെ, അതുമാത്രമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.